ഇതൊരു വെറൈറ്റി പഴമാണ്, നോനി പഴം. മൊൻഡ സിട്രിഫോളി എന്നാണ് സയൻറ്റിഫിക് നെയിം. ഈ പഴം കാണാനൊക്കെ നല്ലതാണ്. മരത്തിൽ നിറയെ കായ്ച്ചു കിടക്കുന്നത് കാണാനും സൂപ്പർ. പക്ഷേ ഈ പഴം പഴുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യരും ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള മണവും രുചിയുമാണുള്ളത്. എന്നാലും സർവ്വരോഗ സംഹാരി എന്നാണ് ഈ പഴത്തിനെ അറിയപ്പെടുന്നത്. പഴുത്ത പഴം മുറിച്ചു കഴിഞ്ഞാൽ നിറയെ കറുത്ത നിറത്തിലുള്ള കുരുക്കളാണുള്ളത്. ഈ പഴത്തിൽ കുറേ ട്രഡീഷണൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇത് ഡയറക്റ്റ് ഒരു ജ്യൂസായും പഴമായും കഴിക്കാൻ ഇതിൻ്റെ രുചിയും മണവും അനുവദിക്കാത്തത് കൊണ്ട് മറ്റൊരു ഫ്രൂട്ട് ജ്യൂസിൻ്റെ കൂടെ ലേശം ചേർത്ത് കഴിക്കാം. നോനി ചെടിയുടെ പഴവും ഇലയും വേരുകളും പ്രോസസ്സ് ചെയ്ത് പലതരത്തിലുള്ള പ്രൊഡക്ട്സും സപ്ലിമെൻസും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സീഡ്സ് മുളപ്പിച്ചും അധികം മൂക്കാത്ത കമ്പുകൾ നട്ടും പ്രൊപ്പഗേഷൻ നടത്താം. 15-20 അടി ഉയരത്തിൽ പന്തലിച്ചു കിടക്കുന്ന ഈ ചെടിയുടെ ഡിസ്പേഴ്സൽ കൂടുതലായി നടത്തുന്നത് വവ്വാലുകളും പക്ഷികളുമാണ്. പ്രത്യേക പരിചരണമോ ശുശ്രൂഷയോ ഒന്നും വേണ്ടാത്ത ഒരു ചെടിയാണ് നോനി. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then bye. Thank you. Thanks for watching.